ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്ക് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്കുള്ള കാരമലൊന്ന് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മളിതിൽ സ്പൂണൊന്നും ഇട്ടിട്ട് ഇളക്കി കൊടുക്കരുത്. ഇപ്പം നമ്മുടെ പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ ബാക്കിയുള്ള പഞ്ചസാരയും കൂടി നല്ലപോലെ തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാരൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പഞ്ചസാര നല്ലപോലെ തന്നെ കട്ടായിട്ട് വരും. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു പഞ്ചസാരൊക്കെ നല്ലപോലെ തന്നെ അതിൽ അലിഞ്ഞു വരും. അങ്ങനെ നമ്മുടെ കാരമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പു ഇത്രയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് കേക്കിലേക്കുള്ള മൈദ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു അരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്. ഇത്രയും നമുക്കൊന്ന് നല്ലപോലെ തന്നെ ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്തിട്ടുള്ള മുട്ടയിലേക്ക് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാരൊക്കെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നേരത്തെ തയ്യാറാക്കി എടുത്തിട്ടുള്ള നമ്മുടെ കാരമൽ ഒഴിച്ചു കൊടുക്കുക. അതിപ്പോൾ ചൂടാറി കഴിഞ്ഞപ്പോൾ നല്ലപോലെ തന്നെ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഹൈ സ്പീഡിലിട്ടിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കാരമലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള മൈദ കുറേശ്ശെയായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ നല്ലപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മൈദ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു മുട്ടൻ്റെ മിക്സിലേക്ക് നമുക്ക് നമ്മുടെ ക്യാരറ്റും ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിൽ ഞാൻ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ബാറ്റർ ഈ ഒരു കുക്കറിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതാ ഞാൻ കുക്കർ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലുള്ള എയറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതാ കുക്കർ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടില്ല, ഇതേപോലെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ഇതൊരു മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കുക്കർ കേക്കൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ചൂടാറി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ ഇതാ നമ്മൾ കുക്കറിൽ ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. നമ്മൾ ഒട്ടും തന്നെ ഓയിലൊന്നും ചേർക്കാതെ നമുക്ക് ഇത്രയും സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കേക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയൊന്നും ഒട്ടും കരിഞ്ഞു പോവാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഈ ഒരു കേക്ക് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.